ബാലസംഘം പൊന്നാനി ഏരിയ കമ്മിറ്റി ഹാപ്പിനസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇ കെ നായനാർ അനുസ്മരണം ponnani A V higher secondary സ്കൂളിൽ വെച്ച് സി പി മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
ചെരുപ്പ് നഷ്ടപ്പെട്ട രാഹുലേട്ടൻ കൺവീനർ ഉന്നം.
ഏരിയ കൺവീനർ വി രാഹുൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, പി വി അയ്യൂബ്, ബാലസംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി രോഹിത് കെ ദിവാകരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അമൽദാസ് സ്വാഗതവും അമേയ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ തരം കളികളായ ചട്ടിപ്പന്ത്, ബലൂൺ പൊട്ടിക്കൽ, തൂവാലപിടുത്തം, കട്ട് പോസ്റ്റ് ഗോൾ, ഗോട്ടികളി, ഷൂട്ടിംഗ്, വാൽപ്പറി, ഏറുംപന്ത് എന്നിവ സംഘടിപ്പിച്ചു. കളികൾക്ക് ഹബീബ് സർഗം, രഞ്ജിത്ത് മാസ്റ്റർ, ശരത്, ശ്രീരാജ്, ഷുഹൈബ്, ഇസ്മായിൽ, ഹാഷിം, സാറ, ഉമ്മു ഹബീബ, അപർണ, മിസ്രിയ, ദിയ, നിയ, യാദവ്, നിരഞ്ജൻ, അനന്തകൃഷ്ണൻ, ജാഫിർ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.